2024 ആർക്കൊക്കെ നല്ല വർഷമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാലും ഒരുപക്ഷെ പാണക്കാട് sadikali thangalക്ക് ഇതൊരു നല്ല വർഷമല്ല, ഒരു നടയടിയുടെ വർഷമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം 2024 തുടങ്ങിയ സമയത്ത് വിവാദങ്ങളിലേക്ക് ഇങ്ങനെ നിരന്തരം തടഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിപ്പം കൊട്ടിക്കൊട്ടി ആർക്കും കയറി കൊട്ടാം എന്ന് പറയുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
സദസ്സ് ഒന്നുകൂടി ഭംഗിയാക്കുന്നതിന് വേണ്ടി കുറച്ച് മുന്നോട്ടിരിക്കാം എന്നാണ് പറയുന്നത്.
കസേരയൊന്നും ഇളക്കണ്ട, ആവശ്യമാകുമ്പോൾ പറയാൻ നിങ്ങൾ സ്വയം ചെയ്യണ്ട. ഇപ്പം ഇരിക്കുന്നിടത്ത് ഇരുന്നാൽ മതി. പുറകിൽ ടൈറ്റായി വരുമ്പോൾ അവർ പറയും, ആ സമയത്ത് മാത്രം ചെയ്താൽ മതി. തങ്ങളെ പ്രസംഗം നടക്കട്ടെ.
സദസ്സ് ഒന്നുകൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നിടത്ത് മുന്നോട്ട് കയറിയിരിക്കണം എന്നാണ് പറയുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്കും ഉടനടി വന്നു മറുപടി, കസേരയൊന്നും ഇളക്കണ്ട, ഇരിക്കുന്നിടത്ത് തന്നെ ഇരുന്നാൽ മതി, ഇവിടെ പറയുന്നത് കേട്ടാൽ മതി, സ്വയം തീരുമാനമൊന്നും എടുക്കണ്ട, പിന്നെ നിങ്ങൾ തന്നെ ഇരിക്കുന്നിടത്ത് ഇരുന്നാൽ മതി, അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ ഇരുന്നോളാം, അതായത് തലയിരിക്കുമ്പോൾ വാലങ്ങനെ ആടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തരം abdusamad സമദാനിയുടെ ഒരു പ്രഹസനമാണ് നമ്മൾ കണ്ടത്. അപ്പം എന്താണ് ഉള്ളിലുള്ള ചില നമ്മൾ ഭാര്യാഭർത്താക്കന്മാരൊക്കെ ചില ഈ രീതിയിലുള്ള രസകരമായിട്ടുള്ള അടിയൊക്കെ നമ്മൾ കാണാറുണ്ട്. ആ രീതിയിലുള്ള ഒരു പടലപ്പിണക്കാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ ഒരു പരിപാടി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പരിപാടിയോ അല്ലെങ്കിൽ ഒരു കവലപ്രസംഗമോ അല്ലെങ്കിൽ പൊതുപരിപാടിയോ നയവിശദീകരണ പരിപാടികളൊന്നുമല്ല. ഒരു മഹല്ല് നേതൃത്വത്തിൻ്റെ പാണക്കാട് ഖാസി ഫൗണ്ടേഷനോ എങ്ങനെ എന്തോ പറയുന്നവർ അത് തന്നെ. അപ്പോൾ നമ്മളെ മഹല്ലിലൊക്കെ ആ രീതിയിലുള്ള ബോർഡുകളൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ ഒരു മഹല്ല് നേതൃ സംഗമമാണ്. മഹല്ലിലുള്ള നേതൃത്വത്തെ വിളിച്ചുയർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും ആ പണ്ട് മഹല്ലിലുള്ള നേതൃത്വങ്ങളെ ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കാനുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും അതേപോലെ അവരെ ഒന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് മഹല്ലിനെ ശാക്തീകരിക്കാനുള്ള. ഇവർ ശാക്തീകരിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് മഹല്ലിൻ്റെ പോക്ക് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇവിടെ തന്നെ ഈ രീതിയിലുള്ള പൊരിഞ്ഞതല്ലാണ്. ഇവർ ശാക്തീകരിച്ചു കഴിഞ്ഞാൽ, ഇവർ ഒരു ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ, ഇവർ പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ ആ സമയം തമ്മിലടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമല്ല. വെറുതെയല്ല APEK തർക്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്പരം തമ്മിലടിയൊക്കെ നടക്കുന്നത്. ഈ രീതിയിലുള്ള ട്രെയിനിങ്ങുകളാണ് ഇവർക്ക് ലഭിക്കുന്നത്. അങ്ങേയറ്റം അപഹാസ്യമാണ് സമുദായത്തിന് തന്നെ. നമ്മളൊരിക്കലും സുന്നി ആയ ആളുകൾക്ക് പോലും ഞാനൊരു സുന്നിയാണോ എന്ന് അപഹർഷതാബോധം ഉണ്ടാക്കുന്ന ഒരു നിലപാടായിപ്പോയി എന്തായാലും abdusamad സമദാനിയുടെ ഈ ഒരു നിലപാട്. ഇനി ചെയർ മാറ്റുന്നതും അതേപോലെ മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറയുന്ന ഒരു സദസ്സിലൊരു മര്യാദയുണ്ടല്ലോ. സദസ്സിൽ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് ഈ പറയുന്ന സമുദായത്തിൻ്റെ നേതാക്കളാണിവർ. ഒരുപാട് പ്രസംഗങ്ങൾ, ഇസ്ലാമിക പ്രസംഗങ്ങളും പ്രസ്താവനകളും വളരെ നയ വിശദീകരണമായിട്ട് കൃത്യമായി പ്രസംഗിക്കുന്ന ഇസ്ലാമിൻ്റെ ഓരോ പിന്നെ മുടിനാനില കീഴ് കൊണ്ട് സംസാരിക്കുന്ന ആളുകളാണ് ഈ abdusamad സമദാനിയൊക്കെ. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസ്താവന അങ്ങേയറ്റം ഒരു നിലവാരവുമില്ലാത്ത ഒരു കവല പ്രസംഗം പോലെ, അല്ലെങ്കിൽ ഒരു ചന്തയിലുണ്ടാകുന്ന തമ്മിലടി പോലെയുള്ള ഒരു നിലപാടായി പോയി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പറയേണ്ടത് ഇനിയിപ്പോൾ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ അത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇന്നേ പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്ക് ആ ഇരിക്കുന്ന രീതിയിൽ തന്നെ ഇരിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ ഇതൊക്കെ പറഞ്ഞു കൊടുക്കാൻ നമ്മളെപ്പോലെയുള്ള ആളുകളൊന്നും ആവശ്യമില്ല. പക്ഷെ ഇവർ ഈ ഒരു പണ്ഡിതന്മാരുടെ ഇടയിൽ പോലും തമ്മിലടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അണ്ടിയോ മൂത്തത് മാവോ മൂത്തത് എന്ന രീതിയിലുള്ള പ്രഹസനങ്ങൾ. കഴിഞ്ഞ ദിവസം SDPയുടെ നേതാവിനോട് സലാം പറഞ്ഞിട്ട് മടക്കിയില്ല എന്നുള്ളൊരു പരിഭവം ഉണ്ടായിരുന്നു, അനിസ്ലാമികമായി പെരുമാറി എന്നൊക്കെ. ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അതൊക്കെ വളരെ ചെറുതാണ്. ഒന്നുമില്ലെങ്കിൽ അദ്ദേഹം ഒരു ലിഫ്റ്റിനുള്ളിൽ ആരും കാണാതെയാണ്, ആരും അറിയാതെയാണ് അദ്ദേഹത്തെ അപമാനിച്ചതെങ്കിൽ ഇത് നാട്ടുകാരുടെ മുന്നിൽ വെച്ചിട്ട് പൊതുജനങ്ങളെ മൊഹല്ലിലുള്ള മൊത്തം നേതൃത്വങ്ങളെ വിളിച്ചു ചേർത്തിക്കൊണ്ട് ഇത്തരത്തിൽ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞെങ്കിൽ അതായിരിക്കും ഒരുപക്ഷെ നമുക്കിവിടെ കാണാൻ സാധിച്ചത്. അദ്ദേഹം അവിടെ കൊടുത്തത് ഇവിടെ കിട്ടി എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളെപ്പോലുള്ള നേതൃത്വം സമുദായത്തെ നയിക്കുകയാണെങ്കിൽ സമുദായത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.